ചെമ്പനീർ പൂവിന്റെ നാളത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രേവതി ഇങ്ങനെ പൂ കെട്ടിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ആ ചേച്ചിയോട് കൂട്ടത്തിൽ ദേവുവിന്റെ വിശേഷങ്ങളും പറയുന്നുണ്ട്. ദേവു ഇങ്ങനെ ഇന്റർവ്യൂവിന് പോയിരിക്കുവാണ്, അവൾ വിളിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്, ഇത്രയും നേരമായിട്ട് വിളിച്ചില്ലല്ലോ, എന്താ വിളിക്കാത്തതെന്ന് ആലോചിച്ച് രേവതി ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴേക്കും ദേവുവിന്റെ കോള് വരുവാണേ. രേവതി എളുപ്പമെടുത്ത് ചോദിക്കുന്നുണ്ട്, ദേവു എന്തായി ജോലി കിട്ടിയോ എന്ന് ചോദിക്കുന്നുണ്ടേ. അപ്പോഴേക്കും ദേവു പറയും, ജോലി കിട്ടി ചേച്ചി, എനിക്ക് ജോലി കിട്ടി, 6 മാസത്തേക്ക് ട്രെയിനിങ്ങാണ്, അത് കഴിഞ്ഞിട്ട് പെർമനൻ്റ് ആക്കും എന്നൊക്കെ അവർ പറഞ്ഞിരിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. ഒരുപാട് സന്തോഷമായി മോളെ എന്ന് പറഞ്ഞ് രേവതി കരയുവാണേ. അപ്പോഴേക്കും ദേവു പറയുന്നുണ്ട്, നാളെ തൊട്ട് ജോയിൻ ചെയ്യാനാ ചേച്ചി പറഞ്ഞിരിക്കുന്നതെന്ന് പറയുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, നീ അമ്മേനോട് പറഞ്ഞോ ഈ സന്തോഷ വാർത്ത എന്ന് പറയുമ്പോഴേക്കും ദേവു പറയുവാണേ, ഇല്ല ചേച്ചി, ആദ്യം ഞാൻ ചേച്ചിയെ വിളിച്ചാ പറഞ്ഞത്, വീട്ടിൽ പോയിട്ട് അമ്മയോട് പറയാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ രേവതി പറയും, ആ ശരി മോളെ, നീ വീട്ടിൽ പോയി അമ്മേനോടൊക്കെ പറ, സച്ചേട്ടനെ വിളിച്ച് ഞാനും പറയാം, എനിക്കൊരുപാട് സന്തോഷമായി, ദൈവങ്ങളോടൊക്കെ ഞാൻ ഇത്രയും നേരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി പറയുവാണേ. അപ്പോഴേക്കും ദേവു പറയുന്നുണ്ട്, ഹാ ചേച്ചി, പിന്നെ ഞാനൊരു കാര്യം പറയാൻ മറന്നു, ഇന്ന് ഞാനിവിടെ ഹോസ്പിറ്റലിൽ ഒരാളെ കണ്ടു എന്ന് പറയുവാണേ. അപ്പോഴേക്ക് രേവതി ചോദിക്കും, ആരെ? ശ്രുതി ചേച്ചിയെ. ശ്രുതിയോ? ശ്രുതി എന്താ അവിടെ? അറിയില്ല ചേച്ചി, അവരെന്തോ മെഡിസിൻസൊക്കെ മേടിക്കുന്നുണ്ടായിരുന്നു, ഞാൻ പോയി മിണ്ടാൻ പോയപ്പോഴേക്കും എന്നെ അവിടെ ഇൻ്റർവ്യൂവിന് വേണ്ടി അകത്തോട്ട് വിളിച്ചു, അതുകൊണ്ട് എനിക്ക് മിണ്ടാൻ സാധിച്ചില്ല, പക്ഷെ അത് ശ്രുതി ചേച്ചി തന്നെയാണെന്ന് ദേവു ഉറപ്പിച്ച് പറയുന്നുണ്ടേ. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, അതെങ്ങനെ കുഞ്ഞുങ്ങളാവാത്തുള്ള അമ്മമാർക്ക് വേണ്ടിയുള്ള ഹോസ്പിറ്റലല്ലേ എന്ന് ചോദിക്കുമ്പോഴേക്കും ദേവു പറയുന്നുണ്ട്, കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള എല്ലാ ഫെസിലിറ്റീസും ഇവിടെയുണ്ട്, ഗർഭിണികൾക്കും വേണ്ടിയുള്ള ഫെസിലിറ്റീസ് ഉണ്ട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഇനി ശ്രുതിക്ക് വിശേഷം വല്ലതും? അപ്പോൾ ദേവു പറയും, ചേച്ചി എന്താ പറയുന്നത്? അല്ല, ശ്രുതി ഇനി ഗർഭിണിയായിരിക്കുമോ? കുറച്ച് നാളായി ശ്രുതിയുടെ മുഖമൊക്കെ വല്ലാതെ ഇരിക്കുന്നു, ഞാൻ കുറച്ച് നാളായി അവളെ ശ്രദ്ധിക്കുന്നു, എനിക്ക് തോന്നുന്നു ശ്രുതി ഗർഭിണിയായിരിക്കുമെന്ന് എന്ന് പറഞ്ഞ് രേവതി ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നുണ്ട്. അപ്പോൾ ദേവു പറയും, ഹാ ചിലപ്പോൾ ആയിരിക്കും, അങ്ങനെയുള്ളവരും ഇവിടെ വരാറുണ്ട്, അതിന് ചേച്ചി എന്തിനാ ഇത്രയും സന്തോഷിക്കുന്നേ? ആ ശ്രുതി ചേച്ചി എപ്പോഴും അമ്മായിയമ്മയുടെ കൂടെ കൂടി രേവതി ചേച്ചി അപമാനിക്കാറല്ലേ ഉള്ളൂ, പിന്നെ എന്തിനാ ഇങ്ങനെ സന്തോഷിക്കുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, എത്രയൊക്കെ അപമാനിച്ചാലും ശ്രുതി ഗർഭിണിയല്ലേ മോളെ, അതിൽ സന്തോഷിക്കാതെ എങ്ങനെ ചെയ്യും? ശ്രുതിക്കുണ്ടാകുന്ന കുഞ്ഞ് ഞങ്ങളുടെ കുടുംബത്തിലെ കുട്ടിയല്ലേ, ശ്രുതിയും ഞങ്ങളുടെ കുടുംബത്തിലെ ഒരാളല്ലേ, അപ്പോൾ ഈ വാർത്തയിൽ ഞാൻ സന്തോഷിച്ചില്ലെങ്കിൽ പിന്നെ വേറെ ആര് സന്തോഷിക്കാനെന്നൊക്കെ പറഞ്ഞ് രേവതി ഭയങ്കരമായിട്ട് സന്തോഷിക്കുവാണ്. അപ്പോൾ ദേവ് പറയുന്നുണ്ട്, ആ ശരി ശരി, ചേച്ചി എവിടെയാ, പൂ കെട്ടുവാണോ എന്ന് ചോദിക്കുമ്പോഴേക്കും രേവതി പറയും, ഹാ മോളെ എന്ന് പറയുമ്പോഴേക്കും ദേവ് പറയുന്നുണ്ട്, അത് ഞാനും വന്ന് ഹെൽപ്പ് ചെയ്യട്ടെ എന്ന് ചോദിക്കുമ്പോൾ രേവതി പറയുവാണ്, ഇനി മോള് പൂ കെട്ടാനൊന്നും പോകണ്ട, മോളുടെ ജോലി തന്നെ കോൺസെൻട്രേറ്റ് ചെയ്താൽ മതി, ഇതൊക്കെ ഞാൻ നോക്കിക്കോളാം, വീട്ടിൽ പോയി അമ്മയോട് ഈ സന്തോഷ വാർത്ത പറ എന്നൊക്കെ പറഞ്ഞ് ഫോണ് കട്ട് ചെയ്യുവാണേ. എന്നിട്ട് രേവതി കൂടെയുള്ള ചേച്ചിനോട് വിശേഷമൊക്കെ പറയുവാണേ. ദേവുവിന് ജോലി കിട്ടിയ കാര്യമൊക്കെ പറയുമ്പോൾ ആ ചേച്ചി പറയുന്നുണ്ട്, എല്ലാം നിൻ്റെ കഠിന പ്രയത്നത്തിൻ്റെ ഫലമാണ് മോളെ, നീ കഷ്ടപ്പെട്ടല്ലേ അവരെ പഠിപ്പിച്ചത്, ഇനിയിപ്പോൾ നിനക്ക് വിഷമിക്കേണ്ടിയൊന്നും വരില്ല, അവർ സ്വന്തം കാലിൽ നിന്ന് കഴിയുമ്പോഴേക്കും നിൻ്റെ അമ്മയ്ക്കും ഒരു സമാധാനവും സന്തോഷമൊക്കെ കിട്ടുമെന്ന് പറഞ്ഞ് രേവതിയോട് പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ ആരാ ഗർഭിണി എന്ന് ചോദിക്കുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, അത് പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ചേട്ടൻ്റെ ഭാര്യ ഗർഭിണിയാ, മാസമായിട്ടിരിക്കുക എന്നൊക്കെ പറയുമ്പോഴേക്കും, ഹോ ഇന്നപ്പം രണ്ട് സന്തോഷമാണല്ലോ നിനക്ക് ആ ചേച്ചി എന്നൊക്കെ പറഞ്ഞ് വിശേഷമൊക്കെ പറഞ്ഞ് വീണ്ടും പൂ കെട്ടുവാണ്. പിന്നെ കാണിക്കുന്നത് രാത്രി രേവതി വീട്ടിലിരുന്ന് ഇങ്ങനെ കേസരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ സച്ചി വന്ന് ചോദിക്കുന്നുണ്ട്, ഇതെന്താ രേവതി പതിവില്ലാതെ കേസരിയൊക്കെ? ഹോ ദേവുവിന് ജോലി കിട്ടിയത് കൊണ്ടായിരിക്കും അല്ലേ? അപ്പോൾ രേവതി പറയും, ആ അതും ഉണ്ട്, പിന്നെ വേറൊരു കാരണവും കൂടിയുണ്ട്. അപ്പോൾ സച്ചി ചോദിക്കും, വേറൊരു കാരണമോ? അതെന്ത് കാരണം? അതൊക്കെയുണ്ട്, ഞാൻ പറയാം, സച്ചേട്ടൻ അവിടെ പോയി ഇരിക്കും, ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാമെന്ന് പറയുവാണ്. അപ്പോൾ സച്ചി പറയും, വേറെ എന്തായിരിക്കും കാരണം? ആ അവിടെ പോയി ഇരിക്കാം, അവൾ വന്ന് പറയുമല്ലോ എന്ന് പറഞ്ഞ് ഹോളിൽ പോയിരിക്കുവാണ്. ഹോളിൽ എല്ലാവരും ഉണ്ട്. രേവതി എന്നിട്ട് കേസരിയായിട്ടൊക്കെ വന്ന് എല്ലാവർക്കും കൊടുക്കുവാണേ. അപ്പോഴേക്കും ചന്ദ്ര ചോദിക്കുന്നുണ്ട്, ഇന്നെന്താ പതിവില്ലാതെ കേസരിയൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നേ? അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, അതാണ് ദേവുവിന് ജോലിയൊക്കെ കിട്ടിയില്ലേ, അതിൻ്റെ സന്തോഷത്തിൽ അവൾ ഉണ്ടാക്കിയതായിരിക്കും. അപ്പോൾ ചന്ദ്രക്കത് പിടിക്കില്ല കേട്ടോ. ആർക്കൊക്കെയോ ജോലി കിട്ടിയതിന് എന്തിനാ എൻ്റെ വീട്ടിലെ പഞ്ചസാരയും ശർക്കരയൊക്കെ തീർക്കുന്നതെന്നൊക്കെ പറഞ്ഞ് രേവതിയെ ചീത്ത പറയുവാണ് ചന്ദ്ര. ഞാൻ പറയാതെയൊക്കെ ഒരു സാധനം ഇനി വീട്ടിൽ ഉണ്ടാക്കരുതെന്ന് പറയുമ്പോഴേക്ക് രവീന്ദ്രൻ പറയുന്നുണ്ട്, നിനക്ക് എന്താ ചന്ദ്രേ, അവളൊരു സന്തോഷത്തിലുണ്ടാക്കിയൊരു സാധനമല്ലേ, അതിനിങ്ങനെ ചീത്ത പറയണോ, അവളുടെ അനിയത്തിയല്ലേ ദേവു എന്നൊക്കെ പറയുമ്പോഴേക്കും നമ്മുടെ രേവതി പറയുന്നുണ്ട്, അച്ഛാ ദേവുവിന് ജോലി കിട്ടിയത് കൊണ്ട് മാത്രമല്ല ഞാനിത് ഉണ്ടാക്കിയത്, വേറൊരു കാര്യം കൂടിയുണ്ട്, ഞാൻ ശ്രുതിക്ക് വേണ്ടിയും കൂടിയാണ് ഉണ്ടാക്കിയെന്ന് പറയുമ്പോഴേക്കും ശ്രുതിയും ചന്ദ്ര ഇങ്ങനെ ഞെട്ടുവാണ്. അവർ മാത്രമല്ല എല്ലാവരും ഞെട്ടുന്നുണ്ട്. ശ്രുതിക്ക് വേണ്ടി ഉണ്ടാക്കിയതോ, ഇവളെന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? ശ്രുതിക്കും ആർക്കും ഒരു കാര്യങ്ങളൊന്നും മനസ്സിലാവുന്നില്ലേ, എല്ലാവരും ഇങ്ങനെ നോക്കുവാണ് രേവതിയെ. എനിക്ക് വേണ്ടിയോ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല രേവതി എന്ന് പറയുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നല്ല കാര്യം സംഭവിക്കാൻ പോവല്ലേ, അതുകൊണ്ട് ഉണ്ടാക്കിയാന്ന് പറയുവാണ്. അപ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, പാർലറേട്ടത്തിൻ്റെ ജീവിതത്തിൽ നല്ല കാര്യമോ, അതൊക്കെ ഇവനെ കെട്ടിയതോടെ അവസാനിച്ചിട്ടുണ്ടാവും. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയും, എൻ്റെ സച്ചി ഒന്നും മിണ്ടാതിരിക്കടാ, എന്താ നല്ല കാര്യമെന്ന് ഞാനൊന്ന് ചോദിക്കട്ടെ, മോളെ പറ മോളെ, എന്താ മോളെ ആ നല്ല കാര്യമെന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയും, അതാ ഞാനും ആലോചിക്കുന്നേ, എന്തെങ്കിലും നല്ല വാർത്ത ഉണ്ടെങ്കിൽ ഇവൾ ആദ്യം പറയുന്നത് എന്നോടായിരിക്കും, എന്നോടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, എന്താ മോളെ എന്താ കാര്യം എന്ന് ചന്ദ്ര ശ്രുതിയോട് ചോദിക്കുവാണേ. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ആൻറ്റി, ഈ രേവതി എന്തൊക്കെയാ പറയുന്നെന്ന്. രേവതി എന്താ രേവതി എന്ന് ചോദിക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, ഇനിയും എന്തിനാ ശ്രുതി മറച്ചു വെക്കുന്നത്, എല്ലാവരോടും പറ എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയും, എന്ത് പറയാൻ, ഹാ എന്നാ ഞാൻ തന്നെ പറയാം, ശ്രുതി ഒരു അമ്മയാവാൻ വേണ്ടി പോവല്ലേ, അതുകൊണ്ടാണ് ഞാൻ കേസരി ഉണ്ടാക്കിയെന്ന് പറയുവാണ്. അപ്പോൾ എല്ലാവർക്കും സന്തോഷമാവാണ്. ശ്രുതിയും ചന്ദ്രയും ശ്രുതിയും കൂടി ഇങ്ങനെ ഞെട്ടി നിൽക്കുവാണ്. കാരണം എന്താ ഈ രേവതി ഇങ്ങനെയൊക്കെ പറയുന്നേ, ഞാൻ ഗർഭിണിയാണെന്നോ, ഈ രേവതിക്ക് ഇത് എന്ത് പറ്റിയെന്നൊക്കെ ആലോചിച്ച് അവർ നിൽക്കുമ്പോഴേക്കും നമ്മുടെ വർഷം ശ്രീകാന്തൊക്കെ വന്നിട്ട്, ആഹാ കൺഗ്രാറ്റ് ശ്രുതി ചേച്ചി, അമ്മയാവാൻ പോവാണല്ലേ എന്നൊക്കെ പറഞ്ഞ് ശ്രുതിയെ അഭിനന്ദിക്കുന്നുണ്ടേ. ചന്ദ്രക്ക് ദേഷ്യം വന്നിരിക്കുവാണെ. ചന്ദ്ര ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, എന്താ ശ്രുതി ഇത്, രേവതി പറഞ്ഞിട്ട് വേണോ ഈ കാര്യം ഞാൻ അറിയാൻ, ഇതൊക്കെ എന്നോട് വേണ്ടേ നീ ആദ്യം പറയാനെന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയും, ആൻറ്റി അത് പിന്നെ. അപ്പോഴേക്കും ചന്ദ്ര ചോദിക്കുന്നുണ്ട്, ശ്രുതി നിനക്കെങ്കിലും എന്നോട് പറയാമായിരുന്നു എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, അമ്മേ എനിക്കും അറിയില്ലായിരുന്നു, ഞാനും ഇപ്പോഴാണ് അറിയുന്നതെന്ന് പറയുമ്പോഴേക്കും ശ്രീകാന്ത് പറയുന്നുണ്ട്, ഓ അപ്പോൾ ശ്രുതി ചേച്ചി സർപ്രൈസായിട്ട് പറയാൻ വേണ്ടി നിന്നതാണോ? അപ്പോൾ ശ്രുതി ചോദിക്കും, രേവതി എന്താ രേവതി പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, അല്ല ശ്രുതി ഇന്ന് കുഞ്ഞുങ്ങളുടെ ഹോസ്പിറ്റലിലോട്ട് പോകുന്നത് ഞാൻ കണ്ടായിരുന്നു എന്ന് പറയുവാണ്. അപ്പോഴേക്കും ശ്രുതി ചോദിക്കും, കുഞ്ഞുങ്ങളുടെ ഹോസ്പിറ്റലിലോട്ട് ഹാ പോയി അതിന്? അപ്പോൾ വർഷ പറയുന്നുണ്ട്, കൺഫേം ചെയ്യാനായിരിക്കും അല്ലേ ശ്രുതി ചേച്ചി പോകുന്നത്, അല്ലാതെ പിന്നെ അവിടെ എന്തിനു പോവാനാന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതി പറയും, ഹാ ഞാൻ പോയി അവിടെ, പക്ഷേ. അപ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, ഈ ഒരു വാർത്ത കേൾക്കാൻ എത്ര നാളായി ഞാൻ കാത്തിരിക്കുന്നു എന്നറിയോ? ഈ ഒരു വാർത്ത എന്നോട് വേണ്ടേ നീ ആദ്യം പറയാൻ വേണ്ടി? ഈ പൂക്കാരി പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ? ഈ സന്തോഷം എനിക്ക് പൂർണ്ണമായിട്ട് അങ്ങോട്ട് അനുഭവിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല എന്നൊക്കെ ചന്ദ്ര പറയുവാണേ. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ആൻറ്റി ഞാൻ തന്നെ കൺഫ്യൂഷനിലിരിക്കുവാന്ന് പറയുമ്പോഴേക്കും വർഷ പറയുവേ, ഓ ഇതൊക്കെ പ്രഗ്നൻസി ടൈമിൽ വരുന്ന കൺഫ്യൂഷനാ, ശ്രുതി ചേച്ചി പേടിക്കണ്ടാന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയും, വർഷയ്ക്കെല്ലാം ഈ സിംറ്റംസ് ആയിട്ടാണോ തോന്നുന്നതെന്ന് പറയുമ്പോഴേക്കും രവീന്ദ്രൻ പറയുന്നുണ്ട്, മോളെ ഈ വാർത്ത നേരത്തെ പറയണ്ടേ, ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാവരും എന്തോരം സന്തോഷിക്കും, അച്ഛമ്മ അറിഞ്ഞ അമ്മക്ക് ഒരുപാട് സന്തോഷമാവും, മോനെ സച്ചി പോയി ആ ഫോൺ എടുത്തോണ്ട് വാ, അമ്മയെ വിളിച്ച് ഇപ്പം തന്നെ ഈ വിവരം പറയട്ടെ എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയും, അങ്കിൾ അങ്കിൾ ഫോൺ വിളിച്ച് പറയാനൊക്കെ പറ്റേ, ഞാൻ ഗർഭിണിയല്ല അങ്കിൾ എന്ന് പറയുവാണേ. അത് കേൾക്കുമ്പോഴേക്കും എല്ലാവരും ഇങ്ങനെ ഞെട്ടി നിൽക്കുവാണ്, ഗർഭിണിയല്ലേ, ഈ ശ്രുതി എന്താ ഈ പറയുന്നേ? രേവതി ചോദിക്കുന്നുണ്ട്, ശ്രുതി എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? അപ്പോൾ സച്ചി പറയും, പാലറട്ടത്തിൽ ഹോസ്പിറ്റലിൽ പോയില്ലേ പിന്നെ? അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, ഹോസ്പിറ്റലിൽ ദിവസം 1000 പേരെങ്കിലും പോകും, അവരൊക്കെ ഗർഭിണികളാണെന്നാണോ നിങ്ങൾ വിചാരിച്ച് വെച്ചിരിക്കുന്നത്? അപ്പോൾ വർഷ ചോദിക്കുന്നുണ്ട്, അല്ല മറ്റേണിറ്റി ഹോസ്പിറ്റലിലല്ലേ ശ്രുതി ചേച്ചി പോയത്? അപ്പോൾ ശ്രുതി പറയും, മറ്റേണിറ്റി ഹോസ്പിറ്റലിൽ പോയാൽ ഞാൻ ഗർഭിണിയാവോ, ഞാനൊരു ജനറൽ ചെക്കപ്പിന് വേണ്ടി പോയതാ അവിടെ എന്നൊക്കെ പറയുവാണ്. അപ്പോൾ ചന്ദ്ര ചോദിക്കും, ജനറൽ ചെക്കപ്പോ, നീ എന്തൊക്കെയാ ഈ പറയുന്നേ? ആൻറ്റി കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷം ആകാറായില്ലേ, ഞാൻ ഇപ്പോഴും കൺസീവ് പോലും ആയിട്ടില്ല, അപ്പോൾ ഇനി എനിക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടി ഞാൻ വെറുതെ ചെക്കപ്പിന് വേണ്ടി പോയതാ ആൻറ്റി, അല്ലാതെ ഇവള് പറയുന്നത് പോലെ ഞാൻ ഗർഭിണിയൊന്നും അല്ല എന്ന് ശ്രുതി പറയുവാണേ. അപ്പോൾ വർഷ പറയുന്നുണ്ട്, ഓ അപ്പോൾ ഗുഡ് ന്യൂസ് ഒന്നും ഇല്ലേ? അപ്പോൾ മറ്റേ ശ്രുതി പറയും, ഗുഡ് ന്യൂസ് ഒന്നും ഇല്ല വർഷ, ഇതൊരു ഫേക്ക് ന്യൂസാ. എന്താ രേവതി, രേവതി എന്താ ഈ കാണിച്ചത്? ഇങ്ങനെയൊരു വാർത്ത ഇങ്ങനെ എല്ലാവരുടെ മുമ്പിൽ വന്ന് പറയാൻ രേവതിക്ക് എങ്ങനെ പറ്റിയെന്ന് ചോദിക്കുമ്പോഴേക്കും രേവതി പറയും, അല്ല ശ്രുതി മെറ്റേണിറ്റി ഹോസ്പിറ്റലിൽ പോയപ്പോഴേക്കും. അപ്പോൾ ശ്രുതി പറയും, ഇങ്ങനൊരു രേവതിക്ക് അങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിൽ ആദ്യം അത് എന്നോട് ചോദിക്കണ്ടേ, അല്ലാതെ ഇങ്ങനെയൊക്കെയാണോ ചെയ്യേണ്ടത്? എല്ലാവരുടെയും ഒപ്പം വിളിച്ചിരുത്തി പറയുകയാണ് വേണ്ടത്. ഇപ്പോൾ എല്ലാവർക്കും അതൊരു ഡിസപ്പോയിൻമെൻ്റായി. ആൻറ്റി ആണെങ്കിലോ എന്നോട് ചൂടാവുക, ആൻറ്റിനോട് എന്താ ഈ കാര്യം ആദ്യം പറയാത്തതെന്ന് ചോദിച്ചിട്ട് എല്ലാവർക്കും വിഷമമായില്ലേ, എന്നോടൊന്ന് ചോദിച്ചുറപ്പിച്ചിട്ട് ഇതൊക്കെ പറഞ്ഞാൽ പോരായിരുന്നോ? അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, കേസരി വേറെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നും ഉറപ്പിക്കാതെ അവളൊരു കേസരിയും കൂടി ഉണ്ടാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞ് രേവതിയെ ചീത്ത പറയുന്നുണ്ട്.
പിന്നെ ചന്ദ്രയുടെ സ്വഭാവം അറിയാലോ, രേവതിയെ ചീത്ത പറയാൻ വേണ്ടി ഒരു കാര്യം കെട്ടിരിക്കുക. രേവതിയോട് പറയുന്നുണ്ട്, എടി ബുദ്ധിയില്ലാത്തവളെ, നിനക്ക് ബുദ്ധി ഒട്ടും ഇല്ലേടി, ഇങ്ങനത്തെ ഒരു കാര്യം വെച്ചാണോ നീ കളിക്കുന്നതെന്ന് പറയുമ്പോഴേക്കും രവീന്ദ്രൻ പറയുന്നുണ്ട്, ചന്ദ്രയെ അവക്കൊരു അബദ്ധം പറ്റി, അവൾ അറിയാതെ അവൾ അങ്ങനെയാണെന്ന് ഓർത്തിട്ടായിരിക്കും ഇതൊക്കെ പറഞ്ഞത്, അല്ലാതെ മനഃപൂർവ്വം ആയിരിക്കില്ലല്ലോ, കളിക്കാൻ വേണ്ടിയൊന്നല്ലല്ലോ ചന്ദ്ര എന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, ഇവക്ക് ഇവളുടെ കാര്യം മാത്രം നോക്കി ജീവിച്ചാൽ പോരെ, ബാക്കിയുള്ളവരുടെ വിഷയത്തിലൊക്കെ ഇടപെടുന്നത് എന്തിനാന്ന് ചോദിക്കുമ്പോഴേക്കും സച്ചി പറയും, അമ്മ എല്ലാവരുടെ കാര്യത്തിലും ആവശ്യമില്ലാതെ ഇടപെടുന്നുണ്ടല്ലോ, രേവതി എന്തിനാ ചീത്ത പറയുന്നത്, രേവതിക്കൊരു അബദ്ധം പറ്റിപ്പോയി, അത് പോട്ടെ, അത് വിട്ടേക്ക് എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, എന്നാലും രേവതിയോട് ആരാ ഈ വിവരം ഇങ്ങനെ പറഞ്ഞതെന്ന് പറയുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, അത് പിന്നെ ദേവു ആ ഹോസ്പിറ്റലിലാണ് ജോലി ചെയ്യുന്നത്, ദേവു അവിടെ വെച്ച് ശ്രുതിയെ കണ്ടെന്ന് പറഞ്ഞായിരുന്നു എന്ന് പറയുമ്പോഴേക്കും ശ്രുതിക്ക് അതൊരു ഷോക്കാവുകയാണ്. ദേവു അവിടെയാണോ ജോലി ചെയ്യുന്നത്, ഇനി എന്നെപ്പറ്റിയുള്ള വിവരങ്ങളൊക്കെ അവൾ അറിയോ, അവിടെ ജോലി ചെയ്യുന്ന ടൈമിൽ എൻ്റെ ചാർട്ട് ഷീറ്റൊക്കെ എടുത്ത് നോക്കി അവൾക്ക് എല്ലാ സത്യങ്ങളും മനസ്സിലാവുമല്ലോ എന്നൊക്കെ ഓർത്തിട്ട് ശ്രുതിക്ക് ഇങ്ങനെ ടെൻഷനാവുകയാണേ. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, അവക്കൊക്കെ ആരാ ആ ഹോസ്പിറ്റലിലൊക്കെ ജോലി കൊടുത്തിരിക്കുന്നതെന്ന് പറയുമ്പോഴേക്കും സച്ചി പറയും, പിന്നെ ജോലി കൊടുക്കാതെ ഫസ്റ്റ് ക്ലാസ്സിലാണ് അവൾ പാസ്സായിരിക്കുന്നത്, അത് നല്ലോണം പഠിക്കുന്ന കുട്ടി, പിന്നെ കിട്ടാതെ എന്ത് ചെയ്യാനാ, നല്ല ബുദ്ധിയുള്ള കുട്ടിയാ ദേവു എന്നൊക്കെ പറയുമ്പോഴേക്കും ചന്ദ്ര ഒന്നും മിണ്ടുന്നില്ല. ചന്ദ്ര ഇങ്ങനെ മുഖം ഒരുമാതിരി ഇഷ്ടമില്ലാത്ത ടൈപ്പ് പിടിച്ചോണ്ടിരിക്കുക. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, രേവതി എല്ലാത്തിനും ഓരോ ബൗണ്ടറിയൊക്കെ ഉണ്ട്, അത് ക്രോസ് ചെയ്യാൻ നിൽക്കരുതെന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടെ നിന്നും ദേഷ്യത്തിൽ പോവാണേ. അപ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, മോളെ ഇത് കഴിച്ചിട്ടെങ്കിലും പോ, എനിക്ക് വേണ്ട ആൻറ്റി എന്ന് പറഞ്ഞിട്ട് ശ്രുതിയും ശ്രുതിയും കൂടി പോവാണ്. ചന്ദ്രയും പിന്നെ അവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പോൾ സച്ചി പറയും, അച്ഛാ നല്ല കേസരി അച്ഛാ, അച്ഛൻ ഇരുന്ന് കഴിക്കുമെന്ന് പറഞ്ഞിട്ട് സച്ചിൻ രവീന്ദ്രനൊക്കെ കൂടി ഇരുന്ന് കഴിക്കുവാണ്. പിന്നെ കാണിക്കുന്നത് മുറിയിൽ ഇങ്ങനെ ദേഷ്യത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ദേഷ്യവും ടെൻഷനും എല്ലാം കൂടി ചേർന്ന് ശ്രുതി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുവാണ്. ശ്രുതി വരുന്നുണ്ട്. ശ്രുതി ചോദിക്കും, എന്താ ശ്രുതി എന്താ, പിന്നെ ആ രേവതിക്ക് എന്താ, അവൾ എന്തിനാ ഇങ്ങനെ എല്ലാ കാര്യത്തിലും ഇടപെടുന്നത്, അവൾ വന്ന് എന്തിനാ ഇങ്ങനെയൊക്കെ പറഞ്ഞേന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, വിട്ടുകള, അവക്ക് നമ്മളെപ്പോലെ പഠിപ്പൊന്നുമില്ലല്ലേ, പഠിപ്പുണ്ടെങ്കിൽ കുറച്ച് കോമൺ സെൻസ് ഉണ്ടാവും, ഇത് അതുമില്ല, ഏതായാലും നീ നല്ല മറുപടി അവക്ക് കൊടുത്തത്, ഇനി അതും പറഞ്ഞ് നിന്റെ അടുത്തോട്ട് വരത്തേ ഇല്ല എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, അവൾ പറയുന്നത് പോലെ നടന്നിരുന്നെങ്കിൽ ഞാൻ ഒരുപാട് സന്തോഷിച്ചാനേ, പക്ഷെ ഇതങ്ങനെയല്ലല്ലോ, എനിക്ക് അവളോടല്ല, എനിക്ക് എൻ്റെ അടുത്ത് തന്നെ ആ ദേഷ്യം എന്ന് പറയുമ്പോഴേക്കും ശ്രുതി ചോദിക്കുന്നുണ്ട്, അതെന്തിനാ ശ്രുതി, അല്ല കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും നാളായിട്ട് ഞങ്ങൾക്കൊരു ഗുഡ് ന്യൂസ് പോലും വന്നില്ലല്ലോ ശ്രുതി എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, എൻ്റെ ശ്രുതി നീ ഇങ്ങനെ വിഷമിക്കാതെ, എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ട്, അത് ആ സമയത്ത് നടന്നോളും എന്നൊക്കെ ശ്രുതി സമാധാനിപ്പിക്കുന്നുണ്ടേ. എപ്പം നടക്കും ശ്രുതി, എപ്പോഴാ ആ സമയം എന്ന് ശ്രുതി ചോദിക്കുവാണ്. എൻ്റെ സ്വപ്നത്തിൽ ഇപ്പം എപ്പോഴും കുഞ്ഞുങ്ങളാ വരുന്നത്, നമ്മൾ രണ്ടുപേരും കുഞ്ഞിനെ താലോലിക്കുന്നത്, കുഞ്ഞ് നടക്കുന്നത്, കുഞ്ഞ് നമ്മളെ അമ്മ അച്ഛ എന്നൊക്കെ വിളിക്കുന്നത്, അതൊക്കെയാണ് ഞാൻ സ്വപ്നത്തിൽ കാണുന്നത്. എനിക്ക് എന്ത് സന്തോഷം, എനിക്കത് എക്സ്പീരിയൻസ് ചെയ്യണം ശ്രുതി എന്നൊക്കെ പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, അത് നമുക്കൊരു പുതിയ അനുഭവമായിരിക്കുമല്ലേ, കൊള്ളാലേ എന്നൊക്കെ പറയുന്നുണ്ട്. ശ്രുതി പറയും, ആ ശ്രുതി എപ്പോഴും എൻ്റെ സ്വപ്നത്തിൽ അത് തന്നെയാന്ന് പറയുവാണ്. ശ്രുതി അങ്ങനെയൊന്നും കണ്ടിട്ടില്ലേന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ഇല്ല, ഞാൻ ഇതുവരെ അതിനെപ്പറ്റിയൊന്നും ആലോചിച്ചിട്ടില്ലല്ലോ. നമ്മൾ എന്തിനെ പറ്റിയാണോ കൂടുതൽ ആലോചിക്കുന്നത് അതാണ് നമ്മുടെ സ്വപ്നത്തിൽ വരുന്നതെന്നൊക്കെ ശ്രുതി പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി ചോദിക്കും, ശ്രുതി എന്ത് സ്വപ്നം അപ്പോൾ കാണാറ്? ഞാനോ? ഞാൻ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു മൾട്ടി മില്യണിയർ ആവണമെന്നത്, ഇന്ത്യ ഫുള്ളും നമുക്ക് ഒരുപാട് കമ്പനികളുള്ളത്, 50,000 സ്റ്റാഫൊക്കെ എൻ്റെ കീഴിൽ വർക്ക് ചെയ്യുന്നു, നമുക്കായിട്ടൊരു പ്രൈവറ്റ് ഫ്ലൈറ്റ്, പിന്നെ നമുക്കൊരുപാട് വീട്, പിന്നെ ഒരു ആഡംബര കല്യാണം, അങ്ങനെ ആഡംബര ഫംഗ്ഷൻ ഞങ്ങളുടെ വീട്ടിലേക്ക് നടക്കുന്നു, അങ്ങനെ ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങളാണ് ശ്രുതി ഞാൻ കാണുന്നത്. എൻ്റെ സ്വപ്നങ്ങളൊക്കെ അങ്ങനത്തെയാന്ന് പറയുമ്പോഴേക്കും ശ്രുതി ഇങ്ങനെ നോക്കുവാണേ. ഈ ശ്രുതിക്ക് എപ്പോഴും ഈ പൈസ ഉണ്ടാക്കണമെന്നുള്ള മൾട്ടി മില്യണർ ആവണമെന്നുള്ള ഒറ്റ വിചാരം മാത്രമേ ഉള്ളൂ എന്ന് ശ്രുതിക്ക് മനസ്സിലായി. ശ്രുതി അത് ചോദിക്കുന്നുണ്ട്, ശ്രുതിക്ക് ഈ പൈസ ഉണ്ടാക്കണം എന്നുള്ള ഒറ്റ വിചാരം മാത്രമേ ഉള്ളൂ, ഒരു കുഞ്ഞിനെ പറ്റിയുള്ള ചിന്തയൊന്നും വന്നിട്ടില്ലേന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, പൈസ ഉണ്ടെങ്കിലല്ലേ ശ്രുതി നമുക്ക് ആ കുഞ്ഞിനെ നല്ലോണം നോക്കാൻ പറ്റുള്ളൂ, ഒരു കുറവുമില്ലാതെ ആ കുഞ്ഞിനെ വളർത്തണ്ടേ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, പൈസ നമുക്ക് പിന്നെയായാലും ഉണ്ടാക്കാം, പക്ഷെ കുഞ്ഞ് ഒരു പ്രായം കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാവില്ല ശ്രുതി എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയും, കുഞ്ഞ് വേണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ, കുഞ്ഞ് നമുക്കാവുമ്പോൾ ആവട്ടെ, ഇപ്പോൾ നമുക്ക് എങ്ങനെയെങ്കിലും കുറച്ച് പൈസ സമ്പാദിക്കണം ശ്രുതി എന്ന് പറയുമ്പോഴേക്കും ശ്രുതി ശ്രുതിയോട് പറയും, ശ്രുതി ഇവിടെ ഇരുന്നിരുന്നേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഇരിക്കുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര സമാധാനത്തിൽ ശ്രുതിയെ ബെഡിലിരുത്തിയിട്ട് ശ്രുതി സംസാരിക്കുവാണേ. ശ്രുതി, കല്യാണം കഴിഞ്ഞിട്ട് നമ്മുടെ ഒരു വർഷം ആകാറായില്ലേ, നമുക്ക് രണ്ടുപേർക്കും കൂടി ഒരു ചെക്കപ്പിന് പോയാലോ? അപ്പോൾ ശ്രുതി ചോദിക്കും, ചെക്കപ്പോ? അതെന്തിന്? അല്ല, ഒരു ചെക്കപ്പ് ചെയ്യുന്നത് നല്ലതല്ലേ ശ്രുതി, കുട്ടികളെന്താ വൈകുന്നതെന്ന് നമുക്കറിയാലോ എന്ന് പറയുമ്പോഴേക്കും ശ്രുതിക്ക് ദേഷ്യം വരുവാണേ. ശ്രുതി ദേഷ്യത്തിൽ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് അവിടെ മാറി നിന്നിങ്ങനെ ദേഷ്യത്തിൽ നിൽക്കുവാണ്. അപ്പോൾ ശ്രുതി പറയും, ഇല്ല ശ്രുതി, ചെക്കപ്പ് നല്ലതല്ലേ. അപ്പോൾ ശ്രുതി പറയും, നീ വേണമെങ്കിൽ പോയി ചെക്കപ്പ് ചെയ്തോ, എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയും, അയ്യോ ശ്രുതിക്ക് കുഴപ്പമുണ്ടെന്നല്ല ഞാൻ പറയുന്നത്, കുട്ടികളെ ഇനി വെച്ച് താമസിപ്പിക്കണ്ടല്ലോ എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, നമുക്കെന്താ 50 വയസ്സാവോ, 50 വയസ്സാവാറായിരിക്കുവാണോ? അല്ലല്ലോ, ജനിക്കുമ്പോൾ ജനിക്കട്ടെ, നീ എന്തിനേ തിരക്ക് പിടിക്കുന്നേ, നീ വേണമെങ്കിൽ പോയി ചെക്കപ്പൊക്കെ ചെയ്തോ, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ കംപ്ലീറ്റ്ലി നോർമലാണ്, ഞാൻ ഹെൽത്തി ആണെന്നൊക്കെ ശ്രുതി സ്വയം പറയുവാണേ. ശ്രുതി, ഞാൻ കുഴപ്പമുണ്ടെന്നല്ല പറയുന്നത്, നമ്മൾ അറിയാതെ നമുക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് നമുക്ക് മരുന്നിലൂടെ മാറ്റാലോ, അപ്പോൾ എളുപ്പം കൺസീവ് ആവുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നതെന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയും, എനിക്കൊരു കുഴപ്പമില്ലെന്ന് എനിക്ക് ഉറപ്പാ ശ്രുതി, നീ വേണമെങ്കിൽ പോയി ചെക്ക് ചെയ്യുമെന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, അതെന്താ ശ്രുതി എന്നോട് പോയി ചെക്കപ്പ് ചെയ്യാൻ പറയുന്നേ, എനിക്ക് കുഴപ്പമുണ്ടെന്നാണോ ശ്രുതി പറയുന്നതെന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ഹാ അത് തന്നെ, എനിക്കുറപ്പാ, എനിക്കൊരു കുഴപ്പമില്ല, നീ പോയി ചെക്ക് ചെയ്യുമെന്ന് ശ്രുതിയോട് പറയുവാണേ. നിനക്കല്ലേ ഡോക്ടറെ കാണേണ്ടത്, നീ പൊയ്ക്കോന്ന് പറയുമ്പോഴേക്കും ശ്രുതിക്ക് അങ്ങോട്ട് ദേഷ്യം കയറുവാണ്. ശ്രുതി പറയുന്നുണ്ട്, ഓഹോ ശ്രുതിക്കപ്പോൾ ഒരു കുഴപ്പമില്ലെന്ന് ശ്രുതി അങ്ങനെ ഉറച്ച് വിശ്വസിക്കുക, ഒരു ഡോക്ടറെയും കാണണ്ട, ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റും വേണ്ട, ശ്രുതി അപ്പോൾ ഫിറ്റാണ്, ഇതെങ്ങനെ സാധിക്കുന്നു ശ്രുതി, ശ്രുതിക്ക് എങ്ങനെ അറിയാം ശ്രുതി ഇങ്ങനെ കംപ്ലീറ്റ്ലി ഹെൽത്തി ആണെന്ന് ശ്രുതി ചോദിക്കുവാണേ. ശ്രുതി ചോദിക്കും, നീ എന്താ ശ്രുതി പറഞ്ഞു വരുന്നത്, നിനക്കെന്താ ഒരു സംശയം എന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, അല്ല സുധിയും നീലിമയും തമ്മിൽ ലിവിങ് ടുഗെദർ ആയിരുന്നല്ലോ. ആ ടൈമിൽ നീലിമ വല്ല കൺസീവ് ആയിട്ടുണ്ടോ എന്ന് ശ്രുതി നല്ല ദേഷ്യത്തിൽ തന്നെ ചോദിക്കുവാണേ. ശ്രുതിക്കും ആ ചോദ്യം കേട്ട് നല്ല ദേഷ്യം വരുവാണ്. ശ്രുതി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. നീ എന്തായി ചോദിക്കുന്നേ? അല്ല, കൺസീവ് ആയിട്ടുണ്ടോന്ന്. ആയിട്ടില്ലെങ്കിൽ പിന്നെ എങ്ങനെ ശ്രുതിക്ക് ഇത്രയും കോൺഫിഡൻ്റ് ആയിട്ട് പറയാൻ പറ്റും ശ്രുതി ഹെൽത്തി ആണെന്ന്, ശ്രുതിക്ക് ഒരു കുഴപ്പമില്ലെന്ന്? അതാ ഞാൻ ചോദിക്കുന്നതെന്ന് പറയുമ്പോഴേക്കും ശ്രുതി ഇങ്ങനെ ദേഷ്യം വന്ന് പോയി മതിലിട്ട് ഒറ്റ ഇടിയിടിക്കുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നീ എന്താ ഇപ്പം ഈ പറഞ്ഞു വരുന്നത്? ഞാൻ അവളെ ഗർഭിണിയാക്കി അബോർഷൻ ചെയ്യിച്ചെന്ന് അറിയാൻ വേണ്ടിയിട്ടാണോ നിന്റെ ഈ ക്വസ്റ്റ്യൻ ചോദിക്കലെന്നൊക്കെ ശ്രുതി ദേഷ്യത്തിൽ തന്നെ ശ്രുതിയോട് ചോദിക്കുന്നുണ്ടേ. എങ്ങനെ ഇതുപോലെയൊക്കെ നിനക്ക് ചോദിക്കാൻ തോന്നുന്നു, ഇത്രയും ചീപ്പ് ക്വസ്റ്റ്യൻസ്? എനിക്ക് ദേഷ്യം വരുന്നുണ്ട് ശ്രുതി എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറ, അതിനെന്തിനാ ഇത്രയും ടെൻഷൻ ആവുന്നതെന്ന് ശ്രുതി ചോദിക്കുവാണേ ശ്രുതിനോട്. ടെൻഷൻ ആവുന്നത് എന്തിനാന്നോ? ഇതേ ചോദ്യം ഞാൻ നിന്നോട് തിരിച്ച് ചോദിക്കട്ടെ, നീ പുറത്തൊക്കെ വളർന്നതല്ലേ, കല്യാണത്തിന് മുമ്പ് നീ ഇതുപോലെ കൺസീവ് ആയിട്ടുണ്ടോ എന്ന് ഞാൻ അങ്ങോട്ട് തിരിച്ച് ചോദിക്കുവാണ്, എന്തായിരിക്കും നിന്റെ മറുപടി എന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതിക്ക് അങ്ങോട്ട് ദേഷ്യം കയറുവാണേ. ഇത്രയും കാണിച്ചുകൊണ്ടാണ് നാളത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ചെമ്പനീർ പൂവിന്റെ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എന്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്തതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. എല്ലാവർക്കും നന്ദി.